കടക്കാരിവിടെ വണ്ണപ്പുറം നൈറ്റി എന്നും പറഞ്ഞ ആ ലേബലിൽ ഇവിടെ വരാൻ തുടങ്ങിയത്. വനിതകളുടെ ഒരു പ്രസ്ഥാനം തന്നെയാണ്.
എല്ലാം നമുക്ക് രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന നൈറ്റിയുടെ മെറ്റീരിയൽസ്.
വണ്ണപ്പുറം നൈറ്റി ഉണ്ടോയെന്ന് ചോദിക്കും. ഏത് കടക്കാരായാലും ചോദിക്കും, വണ്ണപ്പുറം നൈറ്റി ആണോ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ്.
ഇരുന്നൂറോളം ലേഡീസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് നമുക്ക്.
മാത്രമല്ല കേട്ടോ ഉള്ളത്, ഫ്രില്ലുള്ള ഫ്രോക്ക് ഒക്കെ ഉണ്ട്. ഇത് ഇപ്പോഴത്തെ മോഡലാണിത്.
ആ
വണ്ണപ്പുറം നൈറ്റീസ് എന്ന് പറഞ്ഞാൽ വണ്ണപ്പുറത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നൈറ്റി ഒരു ബ്രാൻഡാട്ടോ.
ഇത് ആ ആ
അതിന്റെ ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് നമ്മുടെ മുമ്പിൽ ഇരിക്കണത്.
ആ.
എന്തായാലും വളരെ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡാണ്.
Flare Nighties by Vishnu Textiles and Garments wholesale, Vannappuram P O, Thodupuzha, Kerala.
പിന്നെ ചേട്ടാ നമസ്കാരം, എന്നോട് വിശേഷങ്ങളൊക്കെ?
സുഖം.
ഫ്ലെയർ എന്ന് പറഞ്ഞ ബ്രാൻഡ് അത് നമ്മുടെ അല്ലേ?
യെസ്, നമ്മുടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മളിത് ഈ ഫ്ലെയർ നൈറ്റീസ് എന്നുള്ള ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അച്ഛനും അമ്മയാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. പഠിത്തത്തിന് ശേഷം ഞാനും ബ്രദറും ഇപ്പോൾ ബിസിനസ്സിലുണ്ട്. രാജസ്ഥാനിലാണ് മെറ്റീരിയൽ എല്ലാം പർച്ചേസ് ചെയ്യുന്നത്. അത് ഇവിടെ വന്നിട്ട് നമ്മൾ നൈറ്റി പ്രൊഡക്റ്റ് ആക്കുവാണ്. ഇപ്പോൾ നൈറ്റി മാത്രമല്ല, ഇപ്പോൾ കോട്ട് സെറ്റ്, ഫ്രോക്ക് നൈറ്റി, അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എല്ലാ ട്രെൻഡി ഡിസൈൻസും നമുക്ക് ഇപ്പോൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഓണത്തിൻ്റെതായ എല്ലാ ലേറ്റസ്റ്റ് ട്രെൻഡും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഇത് ഷോപ്പുകൾ, റീറ്റെയിൽ ഷോപ്പുകളിലേക്ക് വേണ്ടി കസ്റ്റമർ വെച്ചിരിക്കുന്നതാണ്.
ഏത് ഈ കാണുന്ന ഇതെല്ലാം കെട്ടുകൾ ഓരോ ഷോപ്പുകളിലേക്ക് വേണ്ടി എടുത്ത് വെച്ചേക്കുന്നതാണോ?
ആ ഇതല്ല ഇല്ല ഇല്ല ഇത് കേരളത്തിലെ ഇപ്പൊ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എല്ലാ ഷോപ്പുകളിലും പോകുന്നുണ്ട് ഫ്ലെയർ നൈറ്റീസ്. നാട്ടിൻ പുറത്തു നിന്നാണ് ശരിക്കും ഈ ഫ്ലെയർ നൈറ്റീസ് എന്നുള്ള ബ്രാൻഡ് ഉണ്ടായത്. ഏകദേശം ഒരു ഇരുന്നൂറോളം ലേഡീസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് നമുക്ക്. അപ്പൊ അവരാണ് ഈ ശരിക്കും സ്ഥാപനത്തിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞത്. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഈ ഷോപ്പ് ഇവിടേക്കാണ് സെയിലിന് വേണ്ടി വരുന്നത്. ഇവിടെയാണ് കസ്റ്റമർ വന്ന് നമുക്ക് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ നൈറ്റികൾ അടുക്കി വെച്ചാണ് കാണിച്ചു തരണോ? അപ്പൊ കസ്റ്റമർ ഉണ്ട് തന്നെ ചേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ചെറിയ സംഭവം അല്ല, അത് നമുക്ക് ഇതെല്ലാം നമ്മുടെ ഫിനിഷ്ഡ് പ്രോഡക്ട്സ് ആണോ?
നമ്മുടെ നമ്മുടെ റാക്കൊക്കെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ് ഓണത്തിന്റെ.
ഓണത്തിന് ശരിക്കും സെയിലിന്റെ ഒരു സാധനങ്ങൾ മൊത്തം തീരാൻ പോവാണ്. അപ്പൊ ആവശ്യമുണ്ടെങ്കിൽ വേഗം കോൺടാക്ട് ചെയ്തോട്ടോ. പിന്നെ ബാക്കി പറഞ്ഞോ. ഇത് ഇതൊക്കെ പ്രൊഡക്ട്സ് ആണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ഇത് അജറക്ക് പ്രിന്റ്, അജറക്ക്
ഇത് ട്രെൻഡിങ് സാധനമാണോ?
പിന്നെ ലേറ്റസ്റ്റ് പ്രിന്റ്. രാജസ്ഥാനിൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. ഇവിടെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത്
ചേട്ടാ നമുക്ക് ഇതിന്റെ യൂണിറ്റ് ഒക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
ആ കാണിച്ചു തരാമല്ലോ.
നമുക്ക് ചേട്ടാ നമുക്ക് എത്ര യൂണിറ്റ് ഉണ്ടോ നമുക്കിവിടെ?
നാല് യൂണിറ്റ് ആണുള്ളത്.
നാല് യൂണിറ്റ്. അപ്പൊ നമുക്ക് ഒരു യൂണിറ്റ് എങ്കിലും കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലെ ചേച്ചിമാര്, അതായത് നമ്മുടെ വീട്ടിലെ ചേച്ചിമാര്, വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ബ്രാൻഡ് വളർത്തുന്ന ആ ചേച്ചിമാരാണ് പറഞ്ഞത്. അപ്പൊ അവരെ നമുക്ക് കാണണം. അപ്പൊ ദേ ഇതൊക്കെയാണ് ദേ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ വാരി വലച്ച് വതറി കിടക്കാണ്. ഇതൊക്കെ ശരിക്കും കസ്റ്റമേഴ്സ് കൊടുക്കാനുണ്ടോ വേണ്ടി എടുത്ത് വെച്ചായിരിക്കും ചേട്ടാ.
യെസ് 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 ഇതെല്ലാം ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്ന.
ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കസ്റ്റമേഴ്സ് കൊണ്ടുപോകാൻ വേണ്ടി ഇപ്പൊ ബുക്ക് ചെയ്ത് സാധനങ്ങൾ എടുത്ത് മാറ്റി വെച്ചേക്കുന്നത്. ഇത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ കടകളിലേക്ക് കൊണ്ട് വിൽക്കുകയാണ്. അത് ശരിക്കും ഹോൾസെയിൽ യൂണിറ്റ് ആണ്. ഹോൾസെയിലായിട്ട് ആവശ്യമുള്ളവർക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല അടിപൊളി ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നത്. ഞാൻ ഇതിന് സ്ക്രീനിൽ ഒരു കോഡ് ഒരു നമ്പർ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു കോഡ് ഇവിടെ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിങ്ങൾ എടുക്കുന്ന പ്രൊഡക്ട്സിന് പുറത്ത് ഒരു ഡിസ്കൗണ്ട് കൂടെ കിട്ടുന്നതായിരിക്കും കേട്ടോ.
പുതിയതായിട്ടുള്ള പ്രീമിയം നൈറ്റീസ് ഒക്കെ നമുക്കുണ്ട്.
പ്രീമിയം നൈറ്റീസിന് പ്രത്യേകത ഉണ്ട് കേട്ടോ.
ഇത് ഒരു എം ആർ പി ഒരു അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിൽ വരുന്നത്.
അഞ്ഞൂറ് അറുന്നൂറ് ആ ഇതുണ്ടല്ലേ? ഓ ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാലോ.
നമ്മുടെ അനുവിന് തന്നെ കൊടുക്കാം. അനു ലേഡീസ് അല്ലേ സംഭവം യൂസ് ചെയ്യുന്നത്.
ഞാൻ നൈറ്റി യൂസ് ചെയ്തോ തുടങ്ങിയിട്ടൊന്നുമില്ല.
ഇങ്ങനെയൊക്കെയല്ലേ അമ്മമാർ ആദ്യം ആദ്യം ചെറിയ നൈറ്റികളൊക്കെ ഉപയോഗിച്ചല്ലേ പഠിക്കുന്നത്.
നന്നായിട്ടുണ്ടല്ലേ? ഇത് ലേസൊക്കെ വെച്ച് സൂപ്പറായിട്ടുണ്ട്.
ആ ഓക്കെ, ഓ ഇത് സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ പ്രീമിയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെ ഉണ്ട് കേട്ടോ.
ആ ആ ആ ക്വാളിറ്റി തുണി മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആയിരിക്കും അല്ലേ?
ഉള്ളിലൊക്കെ. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇത് റീറ്റെയിലായിട്ടും കൊടുക്കുമോ?
ആ റീറ്റെയിലായിട്ട് കൊടുക്കും.
അപ്പൊ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി.
ആ കോൺടാക്ട് ചെയ്താൽ. പക്ഷേ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും ഹോൾസെയിൽ ബിസിനസ് ആണ്. പക്ഷെ നമ്മൾ നാട്ടിൻപുറമായതുകൊണ്ട് റീറ്റെയിൽ നമ്മൾ ചോദിച്ചാൽ കൊടുക്കും.
അത് നമ്മുടെ നാട്ടിൻപുറത്തല്ല, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഒന്നോ രണ്ടോ പീസൊക്കെ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ആ ബുദ്ധിമുട്ടാണ്.
റീറ്റെയിലാണെങ്കിൽ എത്ര ക്വാണ്ടിറ്റി ആണ്?
Minimum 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 twenty piece.
Minimum ഇരുപത് പീസ്. നമ്മൾ കൂടുതൽ പുറത്തേക്കാണ് റിക്വയർമെന്റ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ പുറത്തെ ഫ്രണ്ട്സ് കണ്ടിട്ടാണ് നമ്മൾ ശരിക്കും ഇങ്ങോട്ട് വന്നത്.
മെയിൻ നമ്മൾ ഹോൾസെയിലാണ്.
അപ്പൊ ഹോൾസെയിൽ ആയിട്ട് വേണ്ടവർക്ക് പെട്ടെന്ന് പോരെ, വണ്ണപ്പുറത്താണ് ലൊക്കേഷൻ. മൂന്ന് നിലയിലാ, മൂന്ന് നിലയില് മൂന്നാമത്തെ നിലയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതാ ഫുള്ള് ഇതേ നമ്മുടെ കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്.
കസ്റ്റമർ
നമ്മുടെ ചേച്ചി എവിടെ നിന്ന് വന്നിട്ടുള്ളത്?
അടൂര് അടൂര്.
അടൂരുന്നോ? അത് ഇത്രയും ദൂരേക്ക്. അപ്പൊ ഫസ്റ്റ് ടൈം ആണ് വന്നത്, ഇതിന് മുമ്പ് വന്നിട്ടുണ്ടോ?
പിന്നെ സ്ഥിരം റെഗുലർ കസ്റ്റമറാണ്.
റെഗുലർ കസ്റ്റമറോ? അടിപൊളി. വണ്ണപ്പുറം നൈറ്റീസ് ചേച്ചി വണ്ണപ്പുറം നൈറ്റീസ് കേട്ട് കണ്ടറിഞ്ഞ് നിങ്ങൾ ഉപയോഗിക്കുന്ന വിൽക്കുന്ന ആൾക്കാരല്ലേ?
കണ്ടറിഞ്ഞ് വേണ്ടത്. ആ വരും.
അപ്പൊ എങ്ങനെയുണ്ട് ഇതിന്റെ എക്സ്പീരിയൻസ്? നിങ്ങൾ വിറ്റിട്ട് ആൾക്കാരുടെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട്?
ആ, നല്ല നൈറ്റിയാണ്.
റേറ്റും കാര്യങ്ങളൊക്കെ അഫോർഡബിൾ ആണോ?
ആ,
നിങ്ങൾക്ക് കൊടുത്താൽ അതിൻ്റെ ഒരു മാർജിൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് നമ്മുടെ വണ്ണപ്പുറം നാട്ടിലെ വീട്ടമ്മമാർ കൂടി ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ആ.
അപ്പൊ അതിന് നിങ്ങൾക്ക് സ്ത്രീകളായ ചേച്ചിക്ക് ഒരു അഭിമാനം തോന്നുന്നുണ്ട് ഈ സാധനം വിൽക്കുമ്പോൾ തോന്നുന്നുണ്ട് അല്ലേ? Okay, thank you.
ഇവിടെ നൈറ്റി മാത്രമല്ല കേട്ടോ ഉള്ളത്, ദേ ഫ്രില്ലുള്ള ഫ്രോക്കൊക്കെ ഉണ്ട്. ഇത് ഇപ്പോഴത്തെ മോഡലാണിത്. നോക്കിക്കേ, നല്ല ഭംഗിയുണ്ട്. ദേ ബാക്കിൽ കെട്ടൊക്കെ ഉണ്ട്. നല്ല നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അതിന്റെ വേറെ കളർ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ ഇങ്ങനത്തെ ഒരു മോഡൽ ഞാൻ കണ്ടിട്ടില്ല.
ഞാനിത് അതിന്റെ വെറൈറ്റി കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണത്.
ആ ആ നന്നായിട്ടുണ്ട്.
നോക്കി, അപ്പൊ നൈറ്റ് മാത്രമല്ല നമ്മുടെ ഫ്ലെയറിന്റെ ബ്രാൻഡായിട്ടുള്ള കേട്ടോ, പറഞ്ഞു കൊടുക്കാൻ.
പിന്നെ കോട്ട് സെറ്റ് ആണെങ്കിൽ കയറി വന്നപ്പോൾ ഞാൻ കണ്ടിരുന്നു, നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റ് ഒക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ദേ ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യണം. ഓണായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഐറ്റംസ് ഒക്കെ സ്റ്റോക്ക് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നൈറ്റ് മാത്രമല്ല കേട്ടോ, കോട്ട് സെറ്റും അവൈലബിൾ ആണ് കേട്ടോ. നോക്കിയാൽ നല്ല ഭംഗിയുള്ള കോട്ട് സെറ്റ് ആണിത്. നമുക്ക് ഒരെണ്ണം ഓപ്പൺ ചെയ്ത് നോക്കാം. ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കോട്ട് സെറ്റൊക്കെ.
ഇല്ല അല്ല നമ്മൾ വണ്ണപ്പുറത്തെ പറ്റി ചെയ്യുന്ന ഒരു വീഡിയോ ആണ്.
മെറ്റീരിയൽ ആണെങ്കിൽ നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്. കുറേ കളേഴ്സൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് നമ്പറൊക്കെ നമ്മൾ താഴെ മെൻഷൻ ചെയ്യും. നോക്കിക്കേ,
റാക്ക് നിറച്ച് ഓരോരോ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യം സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വേഗം ഓർഡർ ചെയ്തോളൂ. ഇതിപ്പോ ഒരു സീസണാണ്, നമുക്ക് ഓണാണ് വരാൻ പോണത്. ഓണത്തിന് തീരുന്ന സ്റ്റോക്ക് തീരുന്ന മുമ്പ് നിങ്ങൾ മാക്സിമം ഓർഡർ ചെയ്യുക.
മൊത്തം കട കാര്യാവും.
ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്
ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്. വാ നമുക്ക്, ആ യാ വാ കാണാം നമുക്ക്.
ആദ്യം ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ശ്രദ്ധിക്കണ്ടോ, ഒന്നാമത്തെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒരുപാടുണ്ട്.
ഇവിടെയാണ് നമുക്ക് മെറ്റീരിയൽസ് ഒക്കെ വരുന്നത്. ഇതെല്ലാം നമുക്ക് രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റ് വരുന്ന നൈറ്റിയുടെ മെറ്റീരിയൽസ് ആണിത്.
ഇപ്പൊ ഇതെല്ലാം ബോക്സ് കണക്കിന് നമുക്ക് പാക്ക് ചെയ്ത് വരുന്നതാണ് ചേട്ടാ. വലിയ ബോക്സ്.
അതെ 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 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ് നമുക്ക് വരുന്നത്.
അതാ നമ്മളെ ശരിക്കും പറഞ്ഞ
ഇതെല്ലാം പുതിയ ഫേഷ്യൽ ഷെയ്ഡൊക്കെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് പ്രിന്റുകളാണ് മാർക്കറ്റിലെ.
ഇത് ഓ ഇതൊക്കെ നോർമലി ഈ ഡ്രസ്സ് ഈ ഇത് മാത്രമായിട്ട് നമ്മൾ കൊടുക്കുവോ?
ആ മെറ്റീരിയൽ വേണമെങ്കിൽ മെറ്റീരിയൽ കൊടുക്കും.
ആരും നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
ആ ആ ഇതൊക്കെ നമ്മുടെ ബാട്ടിക് എന്ന് പറയും.
പിന്നെ നമ്മുടെ ഇത്
ബാട്ടിക്കിന്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രിന്റുകളാണിത്.
ഇനിയുണ്ടല്ലോ ചേട്ടാ, ഇനി അങ്ങോട്ടേക്കുണ്ടോ? എന്റെ പൊന്നെ, മൊത്തം ഒരു വീടാണ്, ഒരു വീട് നിറച്ച് ദേ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചേക്കും കേട്ടോ. ഇത് ഓരോരോ വെറൈറ്റി സാധനങ്ങളാണോ?
ആ
ഓരോന്നും ഓരോ സെക്ഷൻ ഓരോ പ്രൊഡക്ട്സ് ആണോ?
അതെ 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 പല പല ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് ആണ്. ഇനി നമ്മുടെ ഇത് എന്റെ പ്രൊഡക്റ്റ് മാനുഫാക്ചറിങ് സെക്ഷൻ കാണിച്ചു തരാം.
നമ്മുടെ ഒരു യൂണിറ്റിലാണ് ഇപ്പൊ നിലവിൽ വന്നേക്കണ.
ആ ഇവിടെ നിന്നാണ് നമ്മളിത് കട്ട് ചെയ്ത് വിടുന്നത്.
നിലവിൽ നിലവിൽ നമ്മളിപ്പോ കണ്ട തുണികളല്ലേ ഏട്ടാ, നമ്മൾ കണ്ട തുണികൾ ഇപ്പൊ ഇവിടുന്ന് വേറെ ബണ്ടിൽ ഇപ്പൊ നിലവിൽ ഇവര് കട്ട് ചെയ്യണോ?
ആ ആ
അപ്പൊ ഓരോ സെക്ഷനായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, ഇത് ഓരോരോ മോഡൽസ്, നൈറ്റിയുടെ ഓരോരോ മോഡൽസ് ഇവിടുന്ന് ഇവർ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണ്.
ഇത് നിലവിൽ ഓരോന്നിന്റെ ഓരോ നമ്മള് ഇതുപോലുള്ള സാധനങ്ങൾ വെച്ച് കട്ട് ചെയ്യുന്നു അല്ലേ? അപ്പൊ നിലവിൽ നമ്മളിപ്പോ ആദ്യം കണ്ട തുണിയില്ലേ, തുണി ഇതുപോലെ ദേ ഇപ്പൊ ചേച്ചിമാര് ദേ ഇവിടെ ചേച്ചിമാരാണ്. അതായത് എല്ലാ വീട്ടമ്മമാരും, നമ്മുടെ നാട്ടിലെ വീട്ടമ്മമാരാണ് ഈ കാണുന്ന എല്ലാം. ചേച്ചിമാരെ ഒരു ഹായ് പറഞ്ഞേ.
നമുക്ക് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം ഒരു ഇരുന്നൂറ് ലേഡീസ് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്.
ഓ, ഇരുന്നൂറ് ലേഡീസോ?
ആ
കാരണം നമ്മുടെ നാട്ടിലെ എല്ലാ അമ്മമാർക്കും പണി കൊടുക്കുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പൊ നമ്മുടെ വണ്ണപ്പുറത്തെ ഒരു അഭിമാന അത് ഇത് നിലവിൽ ഓരോ ഇത് കട്ടിങ് ഏരിയ മാത്രം.
ഇവിടെയാണ് അവിടെ സ്റ്റിച്ച് ചെയ്യണേ. ആ
അപ്പൊ നിലവിൽ ഇതിന്റെ സ്റ്റിച്ചിങ് ഏരിയയിലേക്കാണ് നമ്മൾ പറഞ്ഞത്. ഒരു ചെറിയൊരു സെക്ഷൻ, സെക്ഷൻ കഴിഞ്ഞു, നമ്മൾ കട്ടിങ് സെക്ഷൻ കഴിഞ്ഞു, സ്റ്റിച്ചിങ് കഴിഞ്ഞു. പിന്നെ അടുത്ത സെക്ഷൻ നോക്കാം കേട്ടോ. ഏഹ്
ഇവിടെയാണ് സ്റ്റിച്ച് ചെയ്ത് നൈറ്റി പ്രൊഡക്റ്റ് ആയിട്ട് വരുന്നത്. ഓണത്തിന് വേണ്ടി പുതിയതായിട്ട് വന്ന ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആട്ടോ.
ഇത് ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ ആ ഫ്ലെയർ ബ്രാൻഡ് ഇതാണ് കേട്ടോ.
ഇതെല്ലാം ഇതെല്ലാം പുതിയ കളക്ഷൻസ് ആണ്.
നമ്മളത് പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞ ഫ്ലെയർ ബ്രാൻഡ് ഇതേ ഈ കാണുന്ന ഇതിന്റെ ലേബൽ ചെയ്ത് കഴിയുമ്പോഴത്തേ ഈ ഒരു കണ്ടീഷനിലാണ് വരുന്നത് ചേട്ടാ.
അതെ അതെ
നോർമലി നമ്മൾ ഹോൾസെയിൽ കൊടുക്കുന്ന എന്ത് റേറ്റിനാ?
ഹോൾസെയിൽ വൺ സെവൻറ്റി ഫൈവ് മുതൽ ത്രീ ഹൺഡ്രഡ് വരെ.
വൺ സെവന്റി ഫൈവ് തൊട്ട് അപ്പൊ മാർക്കറ്റിൽ കുറെ ചീപ്പസ്റ്റ് സാധനങ്ങളൊക്കെ പറഞ്ഞാൽ അത് റേറ്റ് നമ്മളെ സാധനങ്ങളൊന്നുമില്ല.
ത്രീ ഹൺഡ്രഡ് വരെ. ഇല്ല ഇല്ല ഇല്ല, ക്വാളിറ്റി ക്വാളിറ്റി മാത്രമേ ഉള്ളൂ.
നമുക്ക് നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്കിപ്പോ എവിടേക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും?
ഇന്ത്യയിൽ എവിടെ വേണമെങ്കിൽ ഡെലിവറി ചെയ്യാം.
ഇന്ത്യയിൽ മാത്രമേ, പുറത്തേക്കും നമ്മുടെ പുറത്തെ ആൾക്കാരാണ് ഇതിന് വേണ്ടിയിട്ട് റിക്വയർമെന്റ്.
പുറത്ത് ഇടയ്ക്ക് കുവൈറ്റിൽ കസ്റ്റമർ ഇടയ്ക്ക് എടുക്കാറുണ്ട്.
നമുക്ക് അതിനുള്ള സംവിധാനം ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആ എവിടെ വേണേ അയക്കാം.
എവിടെ എന്തിനും ക്വാണ്ടിറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്.
അതെ.
ചേച്ചി, നമ്മുടെ വണ്ണപ്പുറത്ത് ഇപ്പൊ ഒരുപാട് ചേച്ചിമാർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ചേച്ചിയുടെ എക്സ്പീരിയൻസ്, നിങ്ങളിവിടെ അത്ര നാളെ വർക്ക് ചെയ്യാൻ തുടങ്ങി, അതിന്റെ ഒരു അനുഭവം ഒന്ന് പങ്കുവെച്ച്. നമ്മുടെ ഈ വണ്ണപ്പുറം നൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോകമെമ്പാടും അറിയുന്നുണ്ട് വണ്ണപ്പുറം നൈറ്റീസ്. അതിനെപ്പറ്റി രണ്ടു വാക്കൊന്ന് പറഞ്ഞു.
ഇത് പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഞാനൊക്കെ ആ ഇവിടെ ഞാൻ ഇവിടെ വർക്കിന് കയറിയിട്ട് പതിനേഴ് വർഷം ജോലി ചെയ്തിട്ട് പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നു.
ചെറുതായിട്ട് പറഞ്ഞാൽ ലൈറ്റ് ആയിട്ട് പറഞ്ഞാൽ മതി.
കാരണം എന്നാന്ന് വെച്ചാൽ നമുക്ക് അത്ര കെയറിങ് ആണ് ഇവിടെ.
ഓ
നമുക്ക് ജോലിയിലും നമ്മുടെ ഓണറും അങ്ങനെ ഭയങ്കര കെയറിങ് ആണ് നമുക്ക്. ഇവിടെ തന്നെ വർക്കേഴ്സ് ആണെങ്കിലും നമ്മുടെ മുതലാളിയല്ലേ ഞങ്ങൾക്ക്, ഞങ്ങളുടെ ശരിക്കും ഒരു കൂടപ്പിറപ്പാണ്. ഞങ്ങൾ ഇവിടുന്ന് പോയാലും വീണ്ടും ഞങ്ങൾ വരും. ഞങ്ങൾ ഓണർ പൊക്കോളാൻ പറഞ്ഞാലും ഞങ്ങൾ ഇനി ഞങ്ങളുടെ ജീവിതം മൊത്തം ഇവിടെയാണ്. അത്രയും കെയറിങ്ങും ഞങ്ങൾക്ക് ഇവിടുത്തെ ആ ഡ്രസ്സ് എന്ന് പറയണത് നല്ല മെറ്റീരിയൽസ് ഞങ്ങൾ ഒത്തിരി ആൾക്കാർക്ക് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് എടുക്കുന്നുണ്ട്. നല്ല വണ്ണപ്പുറം നൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേമസ് ആയതും ഈ തുണിയുടെ ക്വാളിറ്റി തന്നെയാണ്. നല്ല തുണിയാണ് കിട്ടുന്നതും. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ ഈ വണ്ണപ്പുറം നൈറ്റി വിഷ്ണു ഗാർമെന്റ്സിനെ തേടി വരാത്ത ആൾക്കാരില്ല. അതുപോലെ നമുക്ക് ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ആത്മാർത്ഥത്തോടു കൂടി ഭയങ്കര സന്തോഷം. രാവിലെ വരിക, വൈകുന്നേരം ഞങ്ങൾ പിരിഞ്ഞു പോവുക. ഞങ്ങളുടെ മുഴുവൻ സമയം ഞങ്ങൾ ഇവിടെയാണ് ചെലവഴിക്കുന്നത്. ഞങ്ങളുടെ ജീവിതം തന്നെ ഇവിടെയാണ്.
ഒരു യൂണിറ്റിലെ ചേച്ചിമാരാണ് എന്നെ പുറകെ കാണാം. അപ്പൊ ചേച്ചിമാർക്ക് എന്നാ പറയാനുള്ളത് കേട്ടു നോക്കാം.
തയ്ക്കാൻ കൊണ്ടുവന്നവരും എല്ലാവരും പറയും വണ്ണപ്പുറം നൈറ്റി ഉണ്ടോയെന്ന് ചോദിക്കും. ഏത് കടക്കാരായാലും ചോദിക്കും വണ്ണപ്പുറം നൈറ്റി ആണോ എന്നാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര അഭിമാനമാണ് ഈ കമ്പനി പണിയുന്നതിനും എല്ലാം. ഞങ്ങൾക്ക് ഭയങ്കര ചേച്ചിയും ചേട്ടനും ആണെങ്കിലും ഞങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് പോലെയാണ് ഞങ്ങളെ കൊണ്ടു നടക്കുന്നത്. ചേട്ടനും ചേച്ചിയും പിള്ളേരായാലും അത് തന്നെയാണ്. എന്ന ബ്രാൻഡാണ് നമ്മുടെ ഈ കമ്പനിയുടെ പേര്.
ഇവിടെ വർഷങ്ങളായി ഞങ്ങളെല്ലാവരും ജോലി ചെയ്യുന്നു. ഇവിടെ ജോലി ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷവും അഭിമാനവുമുണ്ട്. ഫ്ലെയർ നൈറ്റീസ് എവിടെ ചെന്നാലും എല്ലാവരും അന്വേഷിക്കുന്നതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഇതിൽ നിന്നാണല്ലോ ഉണ്ടായതെന്ന് ഓർക്കുമ്പോഴത്തേക്കും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ചെല്ലുമ്പോഴെല്ലാവരും ചോദിക്കുമ്പോഴത്തേക്കും സന്തോഷമായിട്ടെല്ലാം ഇരിക്കുന്നു.
നമ്മുടെ നാട്ടിലെ ചേച്ചിമാരെ കൊണ്ട് തന്നെ ഈ ഒരു പ്രൊഡക്ഷൻ പൂർണ്ണമാക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അന്യസംസ്ഥാന തൊഴിലാളികളും ഇവരുടെ യൂണിറ്റിൽ പണിയെടുക്കുന്നുണ്ട്. തയ്യലറിയാവുന്നവർക്ക് പാർട്ട് ടൈം ജോബ് താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ ലോകമെമ്പാടും വിഷ്ണു ഗാർമെന്റ്സിന്റെ ഈ ഫ്ലെയർ എന്ന ബ്രാൻഡ് എത്തിച്ചത് ഈ അമ്മച്ചിയുടെ കൈകളിലാട്ടോ. അപ്പൊ നമ്മുടെ അമ്മച്ചിയാണ് നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും, അതായത് വീടുകളിലെ എല്ലാ അമ്മമാർക്കും ജോലി കൊടുക്കുന്ന ഒരു അമ്മച്ചി. അപ്പൊ അമ്മച്ചി രണ്ടു വാക്ക് എന്തിന്റെ ഈ നമ്മുടെ പ്രസ്ഥാനം വളർന്നതിനെ പറ്റി രണ്ടു വാക്കൊന്ന് പറഞ്ഞേ.
തൊണ്ണൂറ് കാലഘട്ടത്തിലാണ് ഇത് തുടങ്ങിയത്. നമുക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ ഈ കല്യാണം കഴിച്ച സ്ത്രീകൾക്കൊക്കെ എന്തെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാക്കി ഉണ്ടാകണം എന്നുള്ളത്. എനിക്കത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. ബി എസ് സി ഫസ്റ്റ് ക്ലാസ്സോട് കൂടി പാസ്സായതാണ്. പക്ഷെ അന്ന് ജോലിയൊന്നും ആയില്ല. പക്ഷെ എനിക്കിപ്പോൾ തോന്നുന്നു അന്ന് ജോലി കിട്ടാത്തത് നന്നായി എന്ന്. ഇപ്പോൾ ഈ പ്രസ്ഥാനം ഓടിക്കണത് ഓടിക്കണത് കൊണ്ട് ഇപ്പം ഒരു ഇപ്പം നമ്മൾ പ്രത്യക്ഷമായിട്ട് അല്ലെങ്കിൽ ഇവിടുന്ന് നൈറ്റി സെയിലുണ്ട്. അത് അധികവും വനിതകളാണ് ഇത് ചെയ്യുന്നത്. നമ്മളെ വലുതാക്കി എടുത്തതും വനിതകൾ തന്നെയാണ്. ആദ്യം വീട് വീടാന്തരം കയറി ഇറങ്ങിയായിരുന്നു സെയിലൊക്കെ നടന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് കടക്കാരൊക്കെ ഇവിടെ അന്വേഷിച്ച് വരാൻ തുടങ്ങിയത്. അപ്പം ഇവര് വീടുകളിൽ കൊണ്ട് കൊടുത്ത്, അപ്പം ഈ നൈറ്റി ഉണ്ടോ, വണ്ണപ്പുറം നൈറ്റി, വണ്ണപ്പുറം നൈറ്റി ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം അങ്ങനെ ആ ബേസിലാണ് കടക്കാരിവിടെ വണ്ണപ്പുറം നൈറ്റി എന്നും പറഞ്ഞ ആ ലേബലിൽ ഇവിടെ വരാൻ തുടങ്ങിയത്. അപ്പം അങ്ങനെയാണ് ഇത് മെയിനായിട്ടും വനിതകളുടെ ഒരു പ്രസ്ഥാനം തന്നെയാണ്.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അഭിമാനമാണ് നമ്മുടെ ഈ വണ്ണപ്പുറത്ത് നമ്മുടെ ഈ വണ്ണപ്പുറം നൈറ്റീസ് എന്ന് പറഞ്ഞാൽ വണ്ണപ്പുറത്തെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ നൈറ്റി ഒരു ബ്രാൻഡാട്ടോ.
<laughs> ആ ഇത് ആ ആ
അതിന്റെ ബ്രാൻഡിന്റെ ബ്രാൻഡ് അംബാസിഡർ ആണ് നമ്മുടെ മുമ്പിൽ ഇരിക്കണത്.
ആ.
എന്തായാലും വളരെ ഞങ്ങൾക്ക് ഭയങ്കര പ്രൗഡാണ്. നമ്മുടെ സ്വന്തം അമ്മച്ചിയാണ്, ഞങ്ങളുടെ വിഷ്ണു ചേട്ടന്റെ വിനയൻ ചേട്ടന്റെ അമ്മയാണ്.
<laughs>
ഫാമിലിയിൽ എല്ലാവരും നമ്മുടെ വ- വളരെ വേണ്ടപ്പെട്ടവരാണ്. അപ്പൊ ഭയങ്കര ഒരു അഭിമാനമാണ് എനിക്ക് ഈ ഒരു പ്രസ്ഥാനത്തിൽ വന്നു നിൽക്കുമ്പോൾ കേട്ടോ. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോകമെമ്പാടും എവിടെ വേണമെങ്കിലും ഈ ബ്രാൻഡ് നമുക്ക് ഈ നൈറ്റി, അതായത് നമ്മളെ വൺ- മലയാളികളെ നൈറ്റി ഇടാൻ പഠിപ്പിച്ചു വേണമെങ്കിൽ വിഷ്ണു ഗാർമെന്റ്സ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു സെറ്റപ്പിൽ വേണമെങ്കിൽ പറയാം തൊണ്ണൂറ് കാലഘട്ടത്തിലോട്ട്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയ വീഡിയോ കാണുന്നവരേക്കും it's me Bibin, bye.